പെരുമ്പാവൂരിൽ സ്വർണ്ണ വ്യാപാര രംഗത്ത് പേരുകേട്ട നക്ഷത്ര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് പുത്തൻ ചരിത്രം കുറിക്കുന്നു. വിവാഹ പാർട്ടികളുടെ സമ്പൂർണ്ണ വെഡിംഗ് ജ്വല്ലറി ഡെസ്റ്റിനേഷനിൽ ഇനി ഓരോ തരി പൊന്നും ഹോൾസെയിൽ പണിക്കൂലിയിൽ. Nakshatra Gold and Diamonds. Online delivery available all across India.
ആവോലി ഗ്രാമപഞ്ചായത്തിൽ പുതിയതായി നിർമ്മിക്കുന്ന ഹോമിയോ ഡിസ്പെൻസറിയുടെ നിർമ്മാണോദ്ഘാടനം നടന്നു. സംസ്ഥാന ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് ഓൺലൈനായാണ് കെട്ടിടത്തിന്റെ നിർമ്മാണോദ്ഘാടനം നിർവഹിച്ചത്.
ആറാം വാർഡിലാണ്, പഞ്ചായത്തിലെ ആറാം വാർഡിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. Muvattupuzha Thodupuzha പാതയോരത്തുള്ള ഈ ഡിസ്പെൻസറി കാലപ്പഴക്കത്താൽ ഉപയോഗശൂന്യമായിരുന്നു. സംസ്ഥാന സർക്കാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലില് ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് മുപ്പത് ലക്ഷം രൂപയാണ് ഇതിനു വേണ്ടിയിട്ട് അനുവദിച്ചത്. അതുകൂടാതെ പഞ്ചായത്ത് വിഹിതമായിട്ടുള്ള ഇരുപത് ലക്ഷം രൂപ കൂടി ചേർത്തുകൊണ്ടാണ് ഈ ഇതിന് ഭരണാനുമതി നൽകിയിട്ടുള്ളത്. പദ്ധതിയിൽ ആയിരത്തി മുന്നൂറ്റി അൻപത്തി അഞ്ച് സ്ക്വയർ ഫീറ്റ് ഏരിയ വരുന്ന പുതിയ കെട്ടിടമാണ് വിഭാവനം ചെയ്തിട്ടുള്ളത്. ഇതിൽ O P registration, waiting area, consulting room, treatment room, pharmacy store, feeding room ഉൾപ്പെടെ സ്റ്റാഫിൻ്റെ ശുചിമുറികൾ ഉൾപ്പെടെയുള്ള ക്രമീകരണങ്ങൾ, അംഗപരിമിതർക്കുള്ള ശുചിമുറിയൊക്കെ ക്രമീകരിച്ചിട്ടുണ്ട്. ഇത് പൂർത്തിയാകുന്ന മുറയ്ക്ക് ആവശ്യമായിട്ടുള്ള ഫർണിച്ചറുകളും മറ്റ് ഉപകരണങ്ങളും ഒക്കെ പഞ്ചായത്ത് മുഖേന ലഭ്യമാക്കി ഡിസ്പെൻസറി പ്രവർത്തന സജ്ജമാക്കുന്നത് അപ്രകാരമാണ് തീരുമാനിച്ചിട്ടുള്ളത്. Kerala Police Housing and Construction Corporation Limited എന്ന സ്ഥാപനത്തെയാണ് നിർവഹണ ഏജൻസിയായി തിരഞ്ഞെടുത്തിട്ടുള്ളത്.
അൻപത് വർഷത്തിലേറെ പഴക്കമുള്ള കെട്ടിടമാണ് പുതുക്കി പണിയുന്നത്. ആവോലി ഗ്രാമപഞ്ചായത്തിലെ സൊസൈറ്റി പടിയിൽ അൻപത് ലക്ഷം രൂപ മുതൽ മുടക്കിയാണ് പുതിയ കെട്ടിടം നിർമ്മിക്കുന്നത്. ആയിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റാണ് കെട്ടിടത്തിന്റെ വിസ്തീർണം. നാമിന്റെ മുപ്പത് ലക്ഷം രൂപയും ഗ്രാമപഞ്ചായത്തിന്റെ ഇരുപത് ലക്ഷം രൂപയും ഉപയോഗപ്പെടുത്തിയാണ് കെട്ടിടം നിർമ്മിക്കുക. ചടങ്ങിൽ മാത്യു കുഴൽനാടൻ എം എൽ എ അധ്യക്ഷത വഹിച്ചു. Block panchayat president K G Radhakrishnan, panchayat president Shelmy Johns, ജില്ലാ പഞ്ചായത്ത് അംഗം ഉല്ലാസ് തോമസ്, പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബിജു ജോസ്, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ആൻസമ്മ വിൻസെന്റ്, ക്ഷേമകാര്യ standing committee chairman V S Shafan, George Thekkumpuram, നാം D P M doctor Jayakrishnan, homeo medical officer doctor Shinoj, panchayat secretary Hasina P Moideen തുടങ്ങിയവർ പങ്കെടുത്തു.
ഒരു കുടുംബത്തിനാവശ്യമായ എല്ലാ വസ്ത്രങ്ങളും ഹോൾസെയിൽ വിലയിൽ ഇപ്പോൾ സ്വന്തമാക്കാം. ഇന്ന് തന്നെ സന്ദർശിക്കൂ A one Textiles, Nehru Park, Muvattupuzha.